സാധനം ഇതാ ഇങ്ങനെയൊക്കെയാണ് വെച്ചുമ്പോൾ നോക്കാം അവരെന്താ ചെയ്യാന്ന്. സ്റ്റാർട്ട്. ആ വെച്ചോ. തെറ്റ്, പൊക്കോ. ആ പൊക്കോ. തെറ്റ്, പൊക്കോ. അതാ നമ്മൾ വെച്ച് അങ്ങ് താഴെ എടുത്ത് വെച്ചിട്ട് രണ്ടാമത് വെക്ക്. ആ ശരി. ആ ആ ആ തെറ്റ്. ശരി, നിനക്ക് എളുപ്പല്ലേ? ബിസ്ക്കറ്റ് വെച്ചോ, എടുത്തോ. അയ്യോ, എങ്ങനെയുണ്ട് കളി? കൊള്ളാം അല്ലേ? ആ ഇനി ഒന്നും കൂടെ നോക്കാം. അടുത്ത് ഞാൻ ഇത്രയും മൂന്ന് സാധനങ്ങളാണ് വെച്ചപ്പോ നോക്കാം. ആ വന്നോ, സ്റ്റാർട്ട്. നോ. അങ്ങോട്ട് പോ. നോ, എടുത്ത് താഴെ വെച്ചിട്ട് പോ. No. No. Yes. Yes. ഇത് ആ എളുപ്പമായി പോയി. അപ്പൊ ഇന്ന് ഇത്ര ഇതേ ഇവര് ജയിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല അല്ലേ? ഗെയിം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, അടിപൊളിയാ. അപ്പൊ ഇനി നമുക്ക് നാളെ കുറച്ചും കൂടെ കുട്ടികളായിട്ട് നമുക്ക് ഇതുപോലെ ഗെയിം കളിക്കാം അല്ലേ? അപ്പൊ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ. ഫസ്റ്റ് ഞങ്ങളുടെ ഒരു ഗെയിം കളിയാണിത്, സപ്പോർട്ട് ചെയ്യണം അല്ലേ?
ഷെയർ ചെയ്യുക, ലൈക്ക്
ആ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ
അതെല്ലാം ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.